ഈ ഒരു ഫോട്ടോ തരാം, ഒക്കെ എടുക്കാൻ പറ്റണം എന്നൊക്കെ ഉള്ള, പക്ഷെ അടിച്ചേരി മെയിൻറ്റെയിൻ ചെയ്യുന്ന കാര്യം ആലോചിക്കാൻ മാത്രം എനിക്കൊരു തലവേദനയാണ്.
Hello, welcome back to my YouTube channel. അപ്പം നമ്മൾ ഓണത്തിനൊരു ഷൂട്ട് ചെയ്യാനുള്ള പ്ലാനിങ്ങിലാണ്. അപ്പം അതിന് വേണ്ടിയിട്ട് നല്ല രീതിക്ക് ഒരുങ്ങിയിരിക്കുകയാണ്. അപ്പം ഞാൻ ആ സാരീനെ കുറിച്ച് ഇങ്ങനെ പറയുമായിരുന്നു, ലൈക്ക് അത് കുറച്ച് ബുദ്ധിമുട്ടുള്ള പരിപാടിയാണ് എന്നൊക്കെ പറഞ്ഞിട്ട്, ഒതുങ്ങി നിൽക്കാത്ത സാരിയാണെന്നൊക്കെ പറഞ്ഞിട്ട്. സോ ഇതല്ല ഇതിൻ്റെ ഇൻട്രോ, നിങ്ങൾ ആദ്യം പോയി ഇൻട്രോ ഒന്ന് കണ്ടിട്ട് വാ.
Welcome back to our YouTube channel. ഞാൻ ബാത്റൂമിൽ നിന്നാണ് ഒരുങ്ങിയത്. സോ എക്കോ ഒരു പ്രോബ്ലമായിട്ട് തോന്നുകയാണെന്നുണ്ടെങ്കിൽ ഞാൻ നോക്കട്ടെ, എഡിറ്റ് ചെയ്യാൻ നേരത്തെ ഞാൻ അത് ഓഫ് ചെയ്തിട്ട് വോയിസ് ഓവർ കൊടുക്കാൻ പറ്റുമെന്ന് നോക്കട്ടെ.
അപ്പം ഞാൻ മൊത്തത്തിൽ അങ്ങോട്ട് ഒരുങ്ങിയിരിക്കുകയാണ്. ഇങ്ങനെ കാണാം, കണ്ടോ? ഇതാണ് ഇന്നത്തെ എൻ്റെ ഓണം ഷൂട്ടിൻ്റെ ഒരു കോസ്റ്റ്യൂം. ആകെപ്പാടെ ഒരു കോസ്റ്റ്യൂമേ ഉള്ളൂ. അറിയില്ല, ഇനിയിപ്പം വിഷുക്കോടി വിഷുക്കോടി പക്ഷേ ഓണക്കോടിയായിട്ട് കിട്ടിയ ഓരോ ഡ്രസ്സുകൾ അഥവാ ഞാൻ ബ്ലൗസൊക്കെ അടുപ്പിച്ച് ഈ ഒരു വൈകിയ വേളയിൽ ഇട്ടിട്ട് ഒരു വീഡിയോ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ അതെൻ്റെ രണ്ടാമത്തെ ഓണക്കോടിയായിട്ട് ഒരു വീഡിയോ വരുന്നതാണ്. ഞാൻ കൂടുതൽ കൂടുതലൊന്നും പറയുന്നില്ല, കാരണം മടിയാണ്. ഇതൊക്കെ ഇനി എഡിറ്റ് ചെയ്ത് ഓണത്തിന് ഇറങ്ങിയാ ഇറങ്ങി എന്നുള്ള അവസ്ഥയിലാണ്. എന്നിട്ട് ഇങ്ങനെ മേടിച്ചു കൊടുക്കണം. എന്താ വരാത്തേ? നല്ല കേട്ടോ. എനിക്കിനി ഓൾറെഡി ഒന്നും ചെയ്യാനില്ല. ഇങ്ങനെ ഒരു ഗെറ്റ് റെഡി വിത്ത് മീ എടുക്കാൻ ഒട്ടും പ്ലാൻഡ് അല്ലാത്തതുകൊണ്ട് ഞാൻ ഒരുങ്ങി കഴിഞ്ഞപ്പോഴാണ് ഓക്കെ ഇങ്ങനെ ഒരു വീഡിയോ എടുത്താലോ എന്ന് ഒരു ഒരു ബോധം വരുന്നത്. സോ അത്രേ ഉള്ളൂ. കമാ, ഞാൻ ഇന്ന് ഞാൻ അങ്ങനെ ആലോചിക്കും, എനിക്ക് കിട്ടുന്ന എല്ലാ ഫ്രണ്ട്സും എല്ലാ ഫ്രണ്ട്സും വെച്ചാൽ അമാൻഡ ഒഴികെ ബാക്കിയുള്ള എല്ലാതും, ആ അമാൻഡ, അലീന, അലീന അലീന വെച്ചാൽ ജോൺസൺ ആണ് കേട്ടോ. അമാൻഡ, ജോൺസൺ, കുണു ഇവരൊഴിച്ച് ബാക്കിയുള്ള എല്ലാത്തിനും ക്യാമറയിൽ വരാൻ ഭയങ്കര മടി. അവരെപ്പോഴും പറയും, അയ്യോ ഞാൻ അത് ചെയ്തിട്ടില്ല, ഞാൻ ഇത് ചെയ്തില്ല, ഞാൻ ലിപ്സ്റ്റിക് ഇട്ടില്ല, ഞാൻ മര്യാദയ്ക്ക് ഡ്രസ് ചെയ്തില്ല. ഓരോ റീസണാണ്. സംഭവം ലിപ്സ്റ്റിക് ഇടാത്തതിൻ്റെ ആയിരിക്കാം. പക്ഷെ ഓക്കെ, നമുക്ക് ഷൂട്ട് ചെയ്യാൻ പോകണം. നമ്മൾ ഉച്ചയ്ക്ക് ശേഷം ക്യാമറമാൻ വരുന്നേ ഉള്ളൂ, ഓൺ the way ആണ്. ഇനി എന്താണെന്നല്ല, ബാക്കി അവിടെ പോയിട്ട് വീഡിയോ എടുക്കാൻ പറ്റുകയാണെന്നുണ്ടെങ്കിൽ ഞാൻ എന്തായാലും വീഡിയോ എടുക്കാം. ഓക്കെ, ബൈ. ഈ ഈ ചുറ്റുവട്ടമൊക്കെ കാണിച്ചു കൊടുക്കണം. അടുത്ത.
അതന്നെ മറുപടി ഇങ്ങോട്ടേക്ക് വാ തള്ളച്ചി, ഇങ്ങ് വാ.
സെക്കൻഡ് ആണോ? കഴിഞ്ഞ് രണ്ട് സെക്കൻഡ് കഴിഞ്ഞു. എത്ര സെക്കൻഡ്?
അഞ്ചോ നേരേക്കേ
റൊമാൻസ് വേണോ? ആ
എടി പോന്നേ.
ചെയ്തിട്ട് വേണം ചെരിച്ചു തരാൻ അല്ലേ? അല്ല, അതാണ് എന്റെ ക്യാമറമാൻ. കാണിച്ചു കൊടുക്കൂ, കാണിക്കൂ. ക്യാമറമാൻ ഒളിച്ചു നിൽക്കാണ്. ഹൈഡാണ്, സ്ട്രീറ്റ് ഫോട്ടോഗ്രാഫിയാണ് പരിപാടി. പക്ഷേ ക്യാമറമാന് കാണിക്കാൻ പറ്റില്ല. ഒരു ബാഹുബലി പോലുള്ള സിനിമ ഒക്കെ ഷൂട്ട് ചെയ്തതിനു ശേഷം മാത്രമേ മുഖം കാണിക്കുകയുള്ളൂ എന്നുള്ള വാശിയിലാണ്. സോ ക്യാമറമാൻ ഇപ്പോൾ നിങ്ങൾക്ക് കാണിച്ചു തരാൻ പറ്റുന്നില്ല. ഈവൻ ഞാൻ ഇൻസ്റ്റാഗ്രാമിൽ ഒരു സ്റ്റോറി ഇടട്ടെ ചോദിച്ചിട്ട് പോലും ക്യാമറമാൻ സമ്മതിക്കുന്നില്ല. കാരണം അദ്ദേഹത്തിന്റെ മുഖം അത്രയ്ക്കും എന്താണ്. ഓക്കെ, നമുക്ക് ഷൂട്ടിലേക്ക് പോവാം.
ആ, അവിടെ നിന്ന്, അവിടെ, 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 അവിടെ നിന്ന്.
ഞാനിങ്ങനെ പറയാണ് നമ്മളെപ്പോഴാണ് റീലെടുക്കുക റീലെടുക്കുക എന്നുള്ള കാര്യം. Because എനിക്ക് പെട്ടെന്ന് റീലെടുക്കണം എന്നുള്ളതായിരുന്നു. കാരണം റീലിലാണല്ലോ കുറച്ചധികം ആക്ടിവിറ്റി ഉള്ളത്. ഫോട്ടോ എടുക്കുമ്പോഴും നമുക്ക് അവിടെ എവിടെയെങ്കിലും നിന്ന് പോസ് ചെയ്താൽ മാത്രം മതി.
ആ, നീ ആ തോക്കുന്നിട്ടെ. ആ.
അപ്പോൾ ഞാൻ ഓൾറെഡി പറഞ്ഞല്ലോ, ഇതൊരു കുഞ്ഞു വ്ളോഗാണ്. ഈ ഒരു ഷൂട്ടിൻ്റെ തന്നെ ഒരുപാട് റീൽസും വേറെ കുറച്ച് വ്ളോഗ്സൊക്കെയാണ് ഞാൻ ഓൾറെഡി അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. നിങ്ങളെല്ലാവരും അത് പോയി കാണുക. അപ്പോൾ അടുത്തൊരു വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും ബായ്.